Beautiful body and joyful മൈൻഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഷീനസ്റ്റിൻ്റെ യാത്ര തുടങ്ങിയിട്ട് 55-ാമത്തെ ബാച്ചിലെത്തി കഴിയുകയാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് yoga ഓൺലൈൻ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാലം, നമ്മുടെ സാഹചര്യങ്ങൾ അതിനനുകൂലമാണ്. കോവിഡ് വന്നപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ അറിയാതെ നമ്മൾ കോപ്പി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് SheNest നമ്മൾ മെല്ലെ ഓൺലൈനിലേക്ക് ചേക്കേറിയത്. അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ സാധ്യതകളാണ്. നമ്മൾക്ക് എവിടെ നിന്നും, ലോകത്തിൻ്റെ എവിടെ നിന്നും നമുക്ക് ഇൻ്റർനെറ്റുള്ള ഒരു ഫോണുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്ന, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന, മനസ്സിനെ ശരീരത്തിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് online yoga എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ബാക്ക് പെയിനെ കുറിച്ചാണ്. നമ്മൾ ബാക്ക് പെയിൻ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് നമ്മുടെ പോസ്റ്റർ കറക്ഷനും നമ്മുടെ മസിൽ സ്ട്രെങ്തനിലൂടെ നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ചെയ്യാം. അതിന് വേണ്ടത് ഒരു yoga മാറ്റ്, നമുക്ക് കിടക്കാൻ സ്ഥലം, ഫോണൊക്കെ വെക്കാനായിട്ടൊരു സ്റ്റാൻഡും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സൗകര്യമായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് കാലുകളൊക്കെ നീട്ടി സ്വസ്ഥമായിട്ടൊന്ന് കിടക്കുവാണ്. കാലുകളൊക്കെ നീട്ടി നമ്മൾ കാലുകൾ മെല്ലെ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. കാൽ നീട്ടി വെച്ചു. ആ ബാക്ക് പെയിനൊക്കെ ഓൾറെഡി ഉള്ളവർക്കാണെങ്കിൽ ബാക്കിൽ നമുക്ക് സപ്പോർട്ടിന് വേണ്ടി ഒരു എക്സ്ട്രാ ഷീറ്റൊക്കെ വെച്ചിട്ട് അതിന് മേളിലേക്ക് മെല്ലെ കിടക്കാം. നമ്മൾ ആദ്യം കാൽപാദം മെല്ലെ ഇടത്തോട്ടും വലത്തോട്ടും മെല്ലെ ഇങ്ങനെ ചരിച്ച് കാൽ മസിൽസൊക്കെ ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഫ്രീ ആക്കാൻ ശ്രമിക്കുന്നു. പിന്നെ നമ്മൾ കാൽവിരൽ ഉള്ളിലേക്ക് പോയിന്റ് ചെയ്ത് അങ്ങനെ നമ്മൾ കാലിനെ ഒന്ന് എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് നമ്മളൊന്ന് ഫ്രീ ആക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ വീണ്ടും കാൽ മെല്ലെ മുട്ടുമടക്കി രണ്ട് കാലുകളും കുറച്ച് വൈഡാക്കി കുറച്ച് ഇതിനകത്ത് നമ്മൾ ആ മാറ്റിൻ്റെ ആ ഒരു വീതിയിലേക്ക് എത്തിച്ചിട്ട് ഓരോ കാൽമുട്ടും സാവധാനം ഉള്ളിലേക്ക് പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്യുവാണ്. ആദ്യം വലത് കാൽ, പിന്നെ ഇടത് കാൽ. പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നു. 1 2, രണ്ട് കാലുകളും മെല്ലെ ഉള്ളിലേക്ക് പതുക്കെ നമ്മൾ തുടക്കത്തിൽ നമുക്ക് നല്ല ടൈറ്റായിട്ട് തോന്നും. ഇതൊക്കെ ചെയ്യുന്നത് നമുക്ക് ഹിപ്പ് നന്നായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനും കാഫ് മസിൽസും തൈ മസിൽസൊക്കെ നല്ല സ്ട്രെങ്ത് എടുക്കാനൊക്കെ സാധിക്കും. പിന്നെ നമുക്ക് ഇതുപോലെ രണ്ട് കാലുകളും ഒരുപോലെ സെയിം സൈഡിലേക്കും ഓപ്പോസിറ്റ് സൈഡിലേക്കും മെല്ലെ ഇങ്ങനെ മെല്ലെ കാൽമുട്ട് താഴെ മുട്ടിക്കാൻ ട്രൈ ചെയ്യാം. തുടക്കത്തിൽ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നന്നായിട്ട് ചിലപ്പോൾ മുട്ടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ട്രൈ ചെയ്യുക. എല്ലാ ദിവസവും ചെയ്താലും നമുക്ക് ശരീരത്തിനെ ഏറ്റവും ഈസി ആയിട്ട് നല്ല ഫ്ലോയിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പല പ്രാവശ്യം ട്രൈ ചെയ്ത് ചെയ്ത് രണ്ട് കാലുകളെ ഒന്ന് ഫ്രീ ആക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ പിന്നീട് ചെയ്യുന്നത് വലത് കാലിനെ ഇങ്ങനെ മെല്ലെ മടക്കി ഇടത് കാൽ മുട്ടിന് മുകളിൽ ഇങ്ങനെ മെല്ലെ ലോക്ക് ചെയ്ത് വെച്ചു. സാവധാനം നമ്മളിങ്ങനെ രണ്ട് കാലും ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് പതുക്കെ ഇങ്ങനെ കാൽമുട്ടിനെ താഴേക്ക് വെക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ നമ്മൾ ഇടത് കാലിൻ്റെ വിരൽ മെല്ലെ ബലം കൊടുത്തിട്ട് നമുക്ക് സാവധാനം ഹിപ്പൊന്ന് പതുക്കെ ഒന്ന് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് റൈറ്റിലേക്ക് പതുക്കെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. മെല്ലെ കാലിനെ മുട്ട് താഴെ വയ്ക്കാൻ ശ്രമിക്കുന്നു. ഹിപ്പൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി മെല്ലെ ട്രൈ ചെയ്യുവാണ്. അതുപോലെ തന്നെ ഇടത് കാലിലെ മെല്ലെ വലത് കാലിൻ്റെ മുട്ടിന് മുകളിൽ ലോക്ക് ചെയ്തു. സാവധാനം ലെഫ്റ്റിലേക്കും പതുക്കെ നമ്മൾ ചരിക്കുവാണ്. സാവധാനം അരക്കെട്ടിൻ്റെ ഭാഗം മെല്ലെ ഇങ്ങനെ സൈഡിലേക്ക് പതുക്കെ ഇങ്ങനെ ചരിച്ചു നേരെ കൊണ്ടുവരുന്നു. പല പ്രാവശ്യങ്ങൾ വീണ്ടും ലെഫ്റ്റിലേക്കും പതുക്കെ നമ്മൾ ഹിപ്പൊന്ന് റിലാക്സ് ചെയ്യാൻ ശ്രമിക്കുവാണ്. അങ്ങനെ രണ്ട് കാലുകൾ നമ്മൾ മാറി മാറി നമ്മൾ ഒന്ന് ഹിപ്പൊന്ന് റിലാക്സ് ചെയ്തു. നമ്മളിനി ചെയ്യുന്നത് വലത് കാലിനെ പതുക്കെ ഇങ്ങനെ മെല്ലെ മടക്കി കൈ കൊണ്ട് കാലിനിങ്ങനെ കൈ അകത്തൂടെ എടുത്ത് കാലിനിങ്ങനെ ചുറ്റി പിടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ തുടക്കത്തിൽ കാലിനിങ്ങനെ ചുറ്റി പിടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണെങ്കിൽ സാവധാനം കാലിനെ ആംഗിൾ പിടിച്ചാൽ മതി. സാവധാനം കാൽമുട്ട് പതുക്കെ ഇങ്ങനെ താഴേക്ക് വയ്ക്കാൻ ശ്രമിക്കുന്നു. ഡൗൺ, പതുക്കെ നമ്മൾ പല പ്രാവശ്യം ട്രൈ ചെയ്യുന്നു. Down, down, down. കാൽമുട്ട് എങ്ങനെയെങ്കിലും താഴെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആ കാൽമുട്ടിനെ നേരെ മുകളിലേക്ക് കാൽപാദം കൊണ്ടുവരാൻ ഒന്നുകൂടെ ബലം കൊടുത്ത് നമ്മളിങ്ങനെ റൈറ്റ് സൈഡിലേക്ക് മെല്ലെ ചരിഞ്ഞ് കിടന്ന് നമ്മൾ ട്രൈ ചെയ്യുവാണ്. കാൽ മെല്ലെ ഇങ്ങനെ താഴേക്ക് അമർത്തി കൊടുത്തു. സാവധാനം രണ്ട് കൈ കൊണ്ട് കാൽമുട്ടിനെ വീണ്ടും കൈ കൊണ്ട് ബാക്കിലൂടെ നമ്മുടെ കാൽമുട്ടിൻ്റെ ബാക്കിലൂടെ മെല്ലെ ചുറ്റി പിടിച്ചു. അതിന് സാവധാനം വയറിലേക്ക് പ്രസ് ചെയ്തിട്ട് തല ഉയർത്തി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. നെറ്റിയോ കാൽമുട്ടോ മുട്ടിക്കാനായിട്ട് ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ ട്രൈ ചെയ്യുവാണ്. ശ്വാസം വിട്ട് നെറ്റി മുട്ടിക്കാൻ ശ്രമിക്കുന്നു. ശ്വാസം എടുക്കുന്ന നേരെ വരിക, സാവധാനം. അപ്പോൾ നമ്മുടെ ലോവർ ബാക്ക് നല്ല ടൈറ്റ് ആവുന്നുണ്ട്. അപ്പർ ബോഡി മെല്ലെ ഉയർത്തി നെറ്റി മുട്ടിച്ച് അവസാനം നമ്മളങ്ങനെ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോഴത്തേക്കും കാലൊരു ടൈറ്റ് ആകും. നമ്മൾ കാല് മെല്ലെ നീട്ടി കൊടുത്തു, കാല് ഡ്രോപ്പ് ചെയ്യുന്നു, കാല് ലെഫ്റ്റ് റൈറ്റ് ഫ്രീ ആക്കുന്നു, റിലാക്സ്. അപ്പോൾ റൈറ്റ് സൈഡ് നല്ല ടൈറ്റ് ചെയ്തു. നമ്മൾ സെയിം ഇടത് കാലിനെ മെല്ലെ ഇങ്ങനെ ചുറ്റി പിടിക്കാൻ വേണ്ടി കാലും അതൊക്കെ ലോക്ക് ചെയ്തു. കാൽമുട്ടിനെ മെല്ലെ മടക്കി ഇടത് കൈ കൊണ്ട് കാൽപാദം മെല്ലെ ഇങ്ങനെ അമർത്തി താഴേക്ക് അമർത്താൻ ശ്രമിക്കുന്നു. പല പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ സാവധാനം ലെഫ്റ്റ് സൈഡിലേക്ക് പതുക്കെ കാൽമുട്ട് എങ്ങനെയും വെച്ചു. കാല് വീണ്ടും മുകളിലേക്ക് ഉയർത്തി നന്നായിട്ട് ടൈറ്റ് പിടിച്ചു. കാൽമുട്ട് നേരെ മുകളിലേക്കാക്കി. Then വീണ്ടും കൈകൾ രണ്ടും നമ്മുടെ കാലിൻ്റെ ബാക്കിലൂടെ തുടയുടെ ബാക്കിലൂടെ മെല്ലെ ചുറ്റി പിടിച്ചു. കാൽമുട്ട് മെല്ലെ വയറിലേക്ക് പ്രസ് ചെയ്യുവാണ്. പരമാവധി നമ്മൾ ട്രൈ ചെയ്യുന്നു. വയറിലേക്ക് എത്ര നമുക്ക് അമർത്തി പിടിക്കാമോ അത്രയും ചെയ്തിട്ട് മെല്ലെ ശ്വാസം വിട്ടുകൊണ്ട് നെറ്റിയോ മൂക്കോ മുട്ടിക്കാൻ ശ്രമിക്കുന്നു. തല ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഷോൾഡറൊക്കെ ടൈറ്റ് ആയിട്ടുള്ളവർക്ക് പൊങ്ങി വരാനൊക്കെ ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, yoga ഒരു ശീലമാക്കുക. യോഗയുടെ എല്ലാ എക്സർസൈസുകളും നമ്മൾ ചെയ്ത് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് ഇടത് കാലിനെ നമുക്ക് ഫ്രീ ആക്കാൻ പറ്റുന്നുണ്ട്. രണ്ട് കാലുകളും മെല്ലെ നമ്മൾ ഫ്രീ ആക്കി. കാല് വീണ്ടും ലെഫ്റ്റ് റൈറ്റ് ഇൻ ഔട്ട് പതുക്കെ നമ്മൾ ഫ്രീ ആക്കി റിലാക്സ് ചെയ്ത് മെല്ലെ കിടക്കുവാണ്. നമ്മളിനി രണ്ട് കാലുകളും മെല്ലെ മടക്കി കാല് നല്ല സ്ട്രോങ് ആക്കി വെച്ച് നമ്മളിനി ചെയ്യുന്നത് അരക്കെട്ടിൻ്റെ ഭാഗം മെല്ലെ ഉയർത്താൻ ശ്രമിക്കുകയാണ്. നമ്മളെപ്പോഴൊക്കെ സ്പൈൻ നമ്മൾ മെല്ലെ ഇങ്ങനെ മുകളിലേക്ക് ബെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, അപ്പോഴൊക്കെ നമുക്ക് ബാക്ക് പെയിൻ മെല്ലെ ഇങ്ങനെ കുറച്ചെടുക്കാൻ വേണ്ടി പല പ്രാവശ്യം ട്രൈ ചെയ്യുന്നു. അങ്ങനെ നമ്മൾ അവസാനം കൈയുടെ സപ്പോർട്ടിലെങ്കിലും അല്പം ഉയർത്തി നമ്മൾ മെല്ലെ ഹിപ്പ് ഉയർത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ കാലുകൾ വീണ്ടും നീട്ടി കാലുകൾ നന്നായിട്ട് ഇങ്ങനെ ഡ്രോപ്പ് ചെയ്തു. കാലുകൾ പരമാവധി റിലാക്സ് ചെയ്യുന്നു. നമ്മൾ നന്നായിട്ട് കാലിനെ പതുക്കെ ഫ്രീ ആക്കാൻ ശ്രമിക്കുകയാണ്. നമ്മളിനി രണ്ട് കൈ കൊണ്ട് രണ്ട് കാലും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത പോലെ ഒരുമിച്ച് നമ്മൾ രണ്ട് കാലിനും ചുറ്റി പിടിക്കാൻ ശ്രമിക്കുന്നു. നല്ല രീതിയിൽ കാലിൻ്റെ വയറിലേക്ക് നല്ല ടൈറ്റ് ചെയ്യുന്നു. ടൈറ്റ് പരമാവധി രണ്ട് കാലും കുറച്ച് വൈഡാക്കിയിട്ടാണെങ്കിലും കാലിൽ ചുറ്റി പിടിച്ച് മെല്ലെ നന്നായിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യുവാണ്. നമ്മളിനി ഒന്നുകൂടെ കാലൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി അതാത് കൈകളെ കാൽമുട്ടിനെ മെല്ലെ ഇങ്ങനെ കവർ ചെയ്ത് പിടിച്ചു. സാവധാനം മുട്ട് മെല്ലെ ഇങ്ങനെ കറക്കി വിടുക. അപ്പോൾ നമ്മുടെ ലോവർ ബാക്ക് ആ ഒരു കാലിൻ്റെ വെയിറ്റ് കൊണ്ടൊക്കെ നന്നായിട്ടൊരു നല്ലൊരു മസാജിങ് എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. നന്നായിട്ട് കാൽമുട്ട് മെല്ലെ ഇങ്ങനെ സർക്കിൾ ചെയ്യുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിഞ്ഞു കൊടുത്ത് നമ്മൾ നന്നായിട്ട് ബാക്ക് നന്നായിട്ട് ഫ്രീ ആക്കാൻ ശ്രമിക്കുന്നു. കാലുകൾ വീണ്ടും നീട്ടി വെച്ചു. കാലുകൾ നന്നായിട്ട് ഡ്രോപ്പ് ചെയ്തു. നമ്മളിനി ഫുൾ ബോഡി ഒന്ന് ടൈറ്റ് ചെയ്യുവാണ്. കാലുകൾ ചേർത്ത് വെച്ചു, കൈ ലോക്ക് ചെയ്തു, മാക്സിമം ടൈറ്റ് ചെയ്തു, പരമാവധി കാലിനെ ഫ്രീ ആക്കുന്നു. കൂടെ ചെയ്യുക. തീർച്ചയായും ഒരിക്കൽ മാത്രം ചെയ്താൽ ഈ ഒരു റിസൾട്ട് നമുക്ക് കിട്ടണമെന്നില്ല. നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. yoga ഒരു ശീലമാക്കി എടുക്കാനായിട്ട് കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ട് നമ്മൾ yoga പരിശീലനം തന്നെ ചെയ്യണം. നമ്മൾ തീർച്ചയായും SheNest എല്ലാ ബാച്ചുകളിലുമായിട്ട് പല രീതിയിലുള്ള ആളുകളിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പലർക്കും നല്ല രീതിയിൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റം നമ്മുടെ ശരീരമാണ് നമ്മുടെ ഒരു ടൂൾ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതൽ ആരോഗ്യത്തിലിരിക്കുക നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് കാണുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇനിയും നിങ്ങൾ yoga ലൈഫ് സ്റ്റൈലായിട്ട് മാറ്റിയില്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മാനസിക സംഘർഷങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സിമ്പിളായിട്ട് yoga ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 55-ാമത്തെ ബാച്ച് മെയ്